Welcome back. നല്ല ചൂടാണ് അല്ലേ? ഇനി നോമ്പൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോമ്പിനും ചൂടിനൊക്കെ നന്നായിട്ട് ദാഹമൊക്കെ മാറ്റാൻ പറ്റുന്ന നല്ല രണ്ട് സമ്മർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് വന്നത്. ആ ഡ്രിങ്ക് ഉണ്ടാക്കുന്ന സ്ക്വാഷും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുമെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ഇത്രയും ലെമണാണ് എടുത്തത്. ഇത് സീഡ്ലെസ് ലെമൺ ആയതുകൊണ്ട് തന്നെ ഇതുപോലെ സ്ലൈസുകളായിട്ട് കട്ട് ചെയ്ത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ ജ്യൂസ് നമ്മൾ സാധാരണ ലെമണിനേക്കാൾ കൂടുതൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസായിരിക്കും ഒരു സീഡ്ലെസ് ലെമണ്. ഞാനെല്ലാം അതുപോലെ ജ്യൂസാക്കി എടുത്തു. ഇനി അതിൻ്റെ ഈ തോട് കളയരുത്, നമുക്കൊരുപാട് ഉപയോഗങ്ങളുണ്ട്. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാം. ഇനി ഈ ഒരു പീസ് ഇഞ്ചി തൊലി കളഞ്ഞ് ഈ ഒരു കല്ലിലിട്ട് നല്ല പോലെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. ഈ ഒരു സ്ട്രെയിനറിൽ തന്നെ നമുക്ക് അതിൻ്റെ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ ജ്യൂസാണ്. ഞാൻ കൈ വെച്ച് തന്നെ നല്ല പോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അല്പം പോലും വെള്ളം ഇതിൽ ചേർക്കാൻ പാടില്ല. ഇനി വേണ്ടത് പുതിനയാണ്. പുതിന ഒരു പിടി പുതിനയാണ് വേണ്ടത്. ഏകദേശം കപ്പളവ് പറയുകയാണെങ്കിൽ ഒരു 1/4 കപ്പ് പുതിന ഉണ്ടാവും. ഇനി ഒരു 10 ഏലക്ക അല്പം പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചെടുത്തതാണ്. 1 സ്പൂൺ ഏലക്കാപ്പൊടി. അത് എല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ നല്ല പോലെ ഒന്ന് അരച്ച് കൊണ്ടുവരാം. ആ പുതിനയുടെ ജ്യൂസൊക്കെ നന്നായിട്ട് ഇറങ്ങുന്നത് വരെ നമുക്ക് അടിച്ചെടുക്കണം. ഇനി ഞാൻ ഈ ഒരു പാനിലിട്ടിട്ടാണ് കേട്ടോ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു സ്ട്രെയിനർ വെച്ച് ഈ ജ്യൂസെല്ലാം ഒഴിച്ച് കൊടുത്തു. ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സിയിൽ ഒഴിച്ചൊന്ന് കുലുക്കി അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി അരിച്ച് മാറ്റി ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ചു. ഇനി നല്ല പോലെ തിളക്കണം. ഇതിൻ്റെ കുക്കിംഗ് ടൈം ഒരു 2.5 മിനിറ്റ് മുതൽ ഒരു 3 മിനിറ്റ് വരെ മാത്രം മതി. കൂടുതൽ കുക്ക് ചെയ്ത് ഈ ഒരു പുതിനയുടെയും ഇഞ്ചിയുടെയും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് കളയരുത്. നമ്മൾ ഈ ഒരു ലെമൺ ജ്യൂസ് എടുത്തതിൻ്റെ ഡബിളാണ് നമുക്ക് പഞ്ചസാര വേണ്ടത്. നമ്മൾ 1 കപ്പ് ലെമൺ ജ്യൂസാണ് എടുക്കുന്നതെങ്കിൽ 2 കപ്പ് പഞ്ചസാര എടുക്കുക. അങ്ങനെ ഡബിൾ എടുക്കാൻ ശ്രദ്ധിക്കണേ, കുറക്കരുത്. ഇനി നമ്മൾ ഡ്രിങ്ക് റെഡിയാക്കുമ്പോൾ പഞ്ചസാരയുടെ കുറവുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് പത വരുന്നത് വരെ തിളപ്പിക്കണം. ഇനി ആ പഞ്ചസാരയൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി വരണം. നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ഇതെല്ലാം സെറ്റായി വന്നു. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ചേർത്ത് കൊടുക്കുന്നത് പിസ്തയുടെ എസൻസ് ആണ്. വെറും 4 ഡ്രോപ്പാണ് ഞാനിവിടെ പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. തികച്ചും ഓപ്ഷണലാണ്. ഞാനിങ്ങനത്തെ എസൻസുകൾ കളറുകളൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിത് കളറ് ചേർക്കുന്നത്. ടേസ്റ്റുമായി യാതൊരു ബന്ധമില്ല. ഇത് ചേർത്തില്ലെങ്കിലും നല്ല രുചിയുള്ള സ്ക്വാഷ് തന്നെയാണ് നമുക്ക് കിട്ടുക. ഇനി ഇത് ഞാൻ നല്ലപോലെ ചൂടാറാൻ വേണ്ടി ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
നന്നായിട്ട് നമ്മൾ പുറത്ത് വെച്ച് ചൂട് പോയതിന് ശേഷം മാത്രം കണ്ടെയ്നറിലാക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഞാനിത് എങ്ങനെയാണ് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഐസ് ക്യൂബ്സ് ഇടുന്നത് കൊണ്ട് തന്നെ അര ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. ഇനി ഐസ് ക്യൂബ്സ് ഇടുമ്പോൾ നമുക്കിതൊരു മുക്കാൽ ഗ്ലാസ്സോളം ആയി വരും. ഇനി ഇതിലോട്ട് കുറച്ച് കസ്കസ് വെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചതായിരുന്നു, ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കാം. ഇനി 1.5 ടേബിൾ സ്പൂൺ സ്ക്വാഷാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നമ്മൾ പുറത്തുനിന്ന് സ്‌ക്വാഷ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഹാഫ് ഹാഫ് ആയിട്ടാണല്ലേ എടുക്കുക. അര ഗ്ലാസ് വെള്ളത്തിന് അര ഗ്ലാസ് സ്‌ക്വാഷ് എന്ന രീതിയിൽ നമ്മൾ ഒഴിച്ച് കൊടുത്താൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മൾ വീട്ടിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് റെഡിയാക്കുമ്പോൾ സ്‌ക്വാഷ് കുറച്ച് മാത്രമേ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും ഇതിങ്ങനെ ഒരു സ്‌ക്വാഷ് റെഡിയാക്കി ഈ ഒരു സമ്മറിന് ഡ്രിങ്ക് കുടിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ വേറെയും സ്ക്വാഷുകളുടെയും റെസിപ്പീസിൻ്റെയൊക്കെ വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കരുത്. നല്ല പോലെ ചൂടാറി ഇത് കണ്ടോ, ഒരു നൂൽ പരുവം പോലെ ആയില്ലേ. ഇനി അത് ഈ ഒരു കണ്ടെയ്നറിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ തന്നെ ആയിരിക്കണം. ഇനി അത് ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ചു വെക്കേണ്ടത്. ഇനി നമ്മുടെ അടുത്തൊരു കിടുക്കാച്ചി ഒരു ഐറ്റായിട്ടാണ് വന്നത്. പച്ചമാങ്ങയുടെ സീസണാണല്ലോ അല്ലേ. അപ്പോൾ പച്ചമാങ്ങയൊക്കെ എല്ലാവരുടെ വീട്ടിലും ധാരാളമായിട്ടുണ്ടാവും. ഞാനിവിടെ ഒരു 4 മാങ്ങ എടുത്ത് അത് മൂടത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ച് കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചതാണ്. ഇതിൻ്റെത് 2 വിസിൽ വന്നതുകൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയും മാങ്ങ വെന്തത്, കുഴപ്പമില്ല. ഇനി ഇത് ചൂട് പോയിട്ട് ഈ തൊലിയിലുള്ളതും ഈ ഒരു കാമ്പും എല്ലാം നല്ല പോലെ നമുക്കൊന്ന് ഒരു സ്പൂൺ വെച്ചെടുക്കണം. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ ഒരു അടാറ് രുചി തന്നെ കേട്ടോ. നമ്മൾ സാധാരണ കഴിക്കാറുള്ള ജ്യൂസുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ജ്യൂസ് തന്നെ ആയിരിക്കും. നമ്മളിതൊരു സ്ക്വാഷായിട്ടുള്ള റെഡിയാക്കുന്നത് ഒരു ജാമിൻ്റെ പരുവത്തിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഭയങ്കര രുചിയാണ്. നമ്മൾ സാധാ പച്ചമാങ്ങ വെച്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന അതേപോലെയൊന്നും അല്ല, വേറൊരു എക്സ്ട്രാ എന്തൊക്കെയോ ഒരു ടേസ്റ്റാണ്. അതിൻ്റെ എല്ലാം പൾപ്പെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു ലെമൺ വേണം, അതിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഏകദേശം ഒരു 2 സ്പൂൺ ലെമൺ ജ്യൂസ് വരും. ഇനി ഇവിടെ വേണ്ടത് 1 സ്പൂൺ ഏലക്ക പൊടിയാണ്, അതായത് 10 ഏലക്കയുടെ പൊടിയാണ്. ചെറിയൊരു പീസ് ഇഞ്ചിയാണ്. നമ്മൾ നേരത്തെ ചേർത്ത് അത്രയൊന്നും ഇഞ്ചി ഇല്ല, ഒരു 1/4 സ്പൂൺ ഇഞ്ചി ജ്യൂസേ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇതുപോലെ മിക്സിയിൽ അരച്ചാൽ നമുക്ക് അരഞ്ഞ് കിട്ടില്ല, കാരണം അത്രയും തിക്കായിട്ടുള്ള പൾപ്പായതുകൊണ്ട് തന്നെ ഞാൻ ആ മാങ്ങ വേവിച്ചതിൽ നിന്നും 4 ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലോട്ട് ഒഴിച്ചിട്ടാണ് ഈ ഒരു മിക്സി ഒന്ന് കറക്കിയെടുക്കുന്നത്. ഞാൻ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അരഞ്ഞ് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഒരു 4 ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. ആ ഇഞ്ചിയും എല്ലാം നല്ല പോലെ ഒന്ന് മിക്സായി കിട്ടണം. ഇനി ഇത് ആ പാനിൻ്റെ മുകളിൽ വെച്ച് സ്ട്രെയിനർ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അരിച്ച് മാറ്റുക.
ഇതിലെന്തെങ്കിലും നാരുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ നമ്മൾ അരിച്ചെടുക്കുന്നത്. എന്തായാലും അരിച്ചെടുക്കണം. നമ്മൾ സ്ക്വാഷുകൾ ഏത് സ്‌ക്വാഷ് റെഡിയാക്കുമ്പോഴും എത്ര നമ്മൾ മിക്സിയിൽ എത്ര സമയത്ത് അടിച്ചാലും നന്നായിട്ടൊന്ന് അരിച്ചു മാറ്റണം. ഇനി ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. തിള വരുമ്പോൾ നമുക്ക് ഒരു പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 1.5 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാരയുടെ അളവ് ഇനി വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. നമ്മൾ സ്‌ക്വാഷ് മിക്സിയിൽ ഇനി ഡ്രിങ്ക് റെഡിയാക്കുമ്പോൾ വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. നല്ല പോലെ ഇളക്കി കുക്ക് ചെയ്ത് കൊടുക്കുക. ഒരു 3 മിനിറ്റ് ഇളക്കി കുക്കാവണം. ഇനി ഇതിലോട്ട് പിസ്ത എസൻസ് ഒരു 5 ഡ്രോപ്പാണ് ഇട്ട് കൊടുത്തത്. കളറിന് വേണ്ടി മാത്രമാണ് ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ല പോലെ ഇതൊന്ന് തണുത്തു. ഇതിൻ്റെ ആ ഒരു തിക്നെസ് കണ്ടില്ലേ, ശരിക്കും ഒരു ജാമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് റെഡിയാക്കുകയാണെങ്കിൽ സ്‌ക്വാഷ് പോലെ ആയിരിക്കും. പക്ഷേ എനിക്ക് സ്‌ക്വാഷ് അല്ല, ഇത് ജാമ് പോലെ തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അല്പം പോലും വെള്ളം ചേർക്കാതെ ഇത് ഉണ്ടാക്കിയെടുത്തത്. ചൂട് നന്നായിട്ട് പോവാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ഡ്രിങ്ക് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കണ്ടേ, ഒരു പണിയില്ല. അതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരു അടാറ് ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഈ ഒരു ജാമ് ഈ ഒരു ഗ്ലാസ്സിലൊന്ന് ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് ആക്കി കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും നമ്മളിത് കുടിക്കുമ്പോൾ കാണാൻ. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെയുള്ള ഡ്രിങ്കുകളൊക്കെ റെഡിയാക്കി കൊടുക്കുക. ഇത് നമ്മൾ പുറത്തുനിന്ന് കടകളിൽ നിന്നൊന്നും നമുക്ക് ഇതുപോലത്തെ സ്ക്വാഷുകളും ഇതൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല. അതൊക്കെ നമ്മൾ ഹോം മെയ്ഡായിട്ട് നമ്മൾ അത്രയും ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കുന്നത് കൊണ്ടാണ്. പുറത്തൊന്നും ഇത് അത്രയും റിസ്ക് എടുത്തിട്ടൊന്നും ആരും ഉണ്ടാക്കി നമുക്ക് വിൽപ്പനയ്ക്ക് വെക്കൊന്നുമില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കുക. ഐസ് ക്യൂബ്സൊക്കെ ഇട്ടിട്ട് മിക്സിയിലടിച്ച് ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂണാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് കറക്കി. അപ്പോൾ ഒരു വൈറ്റ് കളറിലാണ് കേട്ടോ കിട്ടുക. ഇനി കസ്കസ് കുതിർത്തിയതും നമുക്കിട്ടിട്ട് സെർവ് ചെയ്യാം. ഞാൻ ചെറിയൊരു മാങ്ങയുടെ സ്ലൈസ് വെച്ചിട്ടുണ്ട്. ഭയങ്കര രുചിയാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഇനി ഇത് എയർ ടൈറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിരിക്കും ഒത്തിരി പേര്. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ കൂടി അറിയിക്കണേ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്താനൊന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കണേ. അടുത്തൊരു കിഡിലൻ വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും thank you.